നമസ്കാരം. ഗാസ ലെബനൻ യുദ്ധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു. പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ ഇരുവരും ചർച്ച ചെയ്തതായും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പ്രധാനമന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നെതന്യാഹുവുമായി പശ്ചിമേഷ്യയിലെ സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഭീകരവാദത്തിന് നമ്മുടെ ലോകത്ത് യാതൊരു സ്ഥാനവുമില്ല. പ്രാദേശിക സംഘർഷത്തിന് അറുതിയിടേണ്ടതും ബന്ദികളുടെ സുരക്ഷിത മോചനം ഉറപ്പാക്കേണ്ടതുമാണ്. സമാധാന പുനഃസ്ഥാപനത്തിനുള്ള ശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി എക്സിലെ കുറിപ്പിൽ പറഞ്ഞു. ലെബനനിൽ വ്യോമാക്രമണങ്ങൾ തുടരുന്ന ഇസ്രായേൽ പരിമിതമായ തോതിൽ കരയുദ്ധത്തിനും പദ്ധതിയിടുന്നതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ചയാണ് ബെയ്റൂത്തിലെ ആസ്ഥാനത്ത് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രള്ളയെ വകവരുത്തിയത്. ഇറാനിലെ തീവ്രപക്ഷക്കാർ ഇസ്രായേലിനെതിരെ കടുത്ത നടപടികൾക്കായി മുറവിളി കൂട്ടുകയാണ്. ഹോർമുസ് കടലിടുക്ക് അടച്ചിടുക, ആണവായുധം വികസിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ തീവ്രപക്ഷക്കാർ ഉന്നയിക്കുന്നു. മധ്യപൂർവ്വദേശത്തെ സുരക്ഷാ സാഹചര്യം വഷളാവുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരവധി തവണ നെതന്യാഹുവിനെ ആശങ്ക അറിയിച്ചിരുന്നു. ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി ആക്രമിച്ചതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. മധ്യപൂർവ്വദേശത്ത് ഇസ്രയേലിന്റെ കണ്ണെത്താത്ത ഒരിടവും ഇല്ലെന്നാണ് നെതന്യാഹു പറയുന്നത്. ലെബനനിലെ പ്രധാനമന്ത്രി നജീബ് മികാതി ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ഴാങ് നോയൽ ബാരാട്ടുമായുള്ള ചർച്ചയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ ഇറാൻ ജനതയും അഭിസംബോധന ചെയ്യുന്ന അപൂർവ നീക്കം നെതന്യാഹു തിങ്കളാഴ്ച നടത്തി. ഗസ യുദ്ധത്തിൽ ഇറാൻ നിർണായക പങ്കുവഹിക്കുന്ന പശ്ചാത്തലത്തിലാണ് അഭിസംബോധന. ഖമേനിയ ഭരണകൂടം മധ്യപൂർവ്വദേശത്തെ കൂടുതൽ ഇരുട്ടിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് വിമർശിച്ചു. അതേസമയം സാധാരണക്കാരെ കുലീനരായ പേഴ്സൺ ജനത എന്നാണ് വിശേഷിപ്പിച്ചത്. ഖമേനി ഭരണകൂടം ഇറാൻകാരുടെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും അടിസ്ഥാന വികസനത്തിനും വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇറാൻ അന്തിമമായി സ്വതന്ത്രമാകുന്ന നാൾ പലരും വിചാരിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നടക്കും. എല്ലാം അപ്പോൾ വ്യത്യസ്തമായിരിക്കും. ലബനനെയും ഗാസയും പ്രതിരോധിക്കുന്നതിനെക്കുറിച്ച് തീപ്പൊരി പ്രസംഗങ്ങൾ നടത്തുന്ന നിങ്ങളെ അടിച്ചമർത്തുന്ന ഭരണകൂടത്തെയാണ് എല്ലാ ദിവസവും നിങ്ങൾ കാണുന്നത്. ഈ ഭരണകൂടം നമ്മുടെ മേഖലയെ കൂടുതൽ ഇരുട്ടിലേക്ക്, യുദ്ധത്തിന്റെ ആഴത്തിലേക്ക് നയിക്കുകയാണ്. ജൂത ജനതയും പേഴ്സ്യൻ ജനതയും ഒടുവിൽ സമാധാന വഴിയിലെത്തും. നമ്മുടെ രണ്ടു രാജ്യങ്ങളും ഇസ്രായേലും ഇറാനും സമാധാന മാർഗത്തിലെത്തും. ഇറാന്റെ സ്വാതന്ത്ര്യം പുലരുമ്പോൾ 5 ഭൂഖണ്ഡങ്ങളിലായി ഭരണകൂടം കെട്ടിപ്പൊക്കിയ ഭീകര ശൃംഖല പാപ്പരായി തകർന്നടിയുമെന്നും നെതന്യാഹു പറഞ്ഞു.